ഭഗവാനേ ആ സ്ത്രീ അങ്ങന ഒരു നാണവും മാനവും ഇല്ലാത്ത വൃത്തിയാട്ട സാധനം അയാൾ എന്തിനാ ഇരുന്നു ഇവരെന്ന് അതെ അയാളോട് ചോദിക്കണം ആ നാളെ മുതൽ കോളേജിൽ പോവുകയല്ലേ അവിടെ ചെന്ന് ആരോടും ഈ മണ്ടത്തരങ്ങളൊന്നും ഇന്നല്ലിക്കരുത് കേട്ടോ എന്ത് കണ്ടെത്തരാം ആ ഇപ്പൊ ചോദിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളെ ജയ അല്ലേ പറഞ്ഞത് കോളേജിലെ കൂട്ടുകാരികളോട് ചോദിച്ചാ പലതും പഠിച്ചു അതൊക്കെ എന്റെ കാര്യം ഞാനേ കോളേജിൽ പോയതേ രണ്ടു പ്രേമം കഴിഞ്ഞാ നിനക്കിപ്പോഴും പ്രേമം എന്താണെന്ന് പോലും അറിയില്ലല്ലോ തുടങ്ങിയില്ലേ നേരത്തെ കിടന്ന് ഉറങ്ങാൻ നോക്ക് നാളെ രാവിലെ കോളേജിൽ പോകേണ്ടതാ എന്താശോ കോളേജിൽ പുതിയ സ്ഥാനങ്ങള് വരുന്ന ദിവസമായതുകൊണ്ട് സെലക്ഷൻ നടത്തായിരിക്കും അല്ലേ നീ എന്താ രാവിലെ ചുമ്മാ നടക്കാന്ന് കരുതി ആ ബെല്ലടിച്ചാൽ എന്താ അവിടെ ഇവിടെ വന്നെത്തി നോക്കണോ ഞാൻ എത്ര നേരം നിന്നു അറിയോ ആ കുറച്ചു നേരം നിൽക്കണം ധൃതി പിടിച്ച അകത്ത് കയറിയിട്ടേ വലിയ അത്യാവശ്യ കാര്യമൊന്നുമില്ലല്ലോ ഇനി ഇത്തരം തോന്നി ദിവസം കാണിച്ചാൽ അന്ന് ഞാൻ തരുന്നുണ്ട് സമ്മാനം കോളേജിന്റെ പണി കേറിയിട്ടേ ഉള്ളൂ അതിനുള്ളിൽ പെണ്ണി നിങ്ങൾ തിമി കയറി അവിടെല്ലാം കണ്ടല്ലേ

കോളേജിൽ പോന്ന പെണ്ണാണെന്നുള്ള വിചാരം ഇനിയും ഉണ്ടായിട്ടില്ല ഈ പ്രായമൊക്കെ കടന്നു ഞാനും വന്നത് നിന്റെ പ്രായത്തിൽ എനിക്കാരും ഉണ്ടായിരുന്നില്ല ഇതൊന്നും പറഞ്ഞുതരാ എന്നും ഊട്ടിത്തരാൻ ആരും ഉണ്ടാവില്ല വേണമെങ്കിൽ എല്ലാം കഴിച്ചിട്ട് എന്നേറ്റ് പോളുടെ ഒരു അഹങ്കാരം കൊഞ്ചിച്ചു കൊഞ്ചിച്ച വലുതാവും ഞാൻ വിചാരിച്ചിരുന്നത് സുലൂൽ എന്നെക്കാ വിവരം കല്യാണത്തിന് മുമ്പ് നമ്മൾ തമ്മി കാണുമ്പോഴൊക്കെ സിന്ധുവിനെ പറ്റി വളവരാതെ പറയുമായിരുന്നില്ല എന്നിട്ട് ഇപ്പം എന്തായി കാരണം നീ അവളെ വഴക്ക് പറഞ്ഞു അവളുടെ ഭാവിയെ കുറിച്ച് മാത്രം മന്ത്രം നീ ചോദിച്ചുകൊണ്ടിരുന്നാളെ ചിലപ്പോ വേണോട്ട് ഞാൻ അറിയാതെ വളരെ മാറിപ്പോയി എന്താ ഇത് നീ കൊച്ചുകൂട്ടിലെ പോലെ എനിക്കിപ്പോ തോന്നുന്നു അവളെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത് വരെ ഞാൻ വിവാഹം കഴിക്കരുതായിരുന്നു കഴിഞ്ഞ കഴിഞ്ഞു കാര്യം ചെയ്യും അവള് കൊച്ചു കൂട്ടിയല്ലേ അവളിപ്പവിടെ കരയായിരിക്കും ഇങ്ങോട്ടൊന്നും നോക്കി ചേച്ചി ഒരു കാര്യം പറയട്ടെ ചേച്ചിയോട് പണക്കോ അല്ലേ ചേച്ചിക്കല്ലേ എന്നോട് ഇഷ്ടമല്ലാത്തത് ആര് പറഞ്ഞു ഇഷ്ടമല്ലെന്ന് പിന്നെ വെച്ചു പറഞ്ഞത് വഴക്ക് പറഞ്ഞതല്ല മോൾ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ഓർമ്മിപ്പിക്കയായിരുന്നു കളം വരച്ചും കക്ക കളിച്ചും നടന്ന കൊച്ചുകുട്ടി അല്ല നീ ഇന്ന് കോളേജിൽ പഠിക്കുന്ന വലിയ പെണ്ണല്ലേ ഇനി ഒന്ന് രണ്ട് കൊല്ലം കൂടെ കഴിയുമ്പഴിയുമ്പോ ആരുടെങ്കിലും കൂടെ ഇറങ്ങി പോണ്ടതല്ലേ കടന്നിറങ്ങിക്കോ